പരിശുദ്ധമായ റമളാനിന്റെ ആ പവിത്രതകളും ആ പോരിശകളൊക്കെ കിട്ടുന്നവരുടെ കൂട്ടത്തിലേക്ക് നമ്മളാവുക.
പരിശുദ്ധമായ റമദാനിന്റെ ആ പവിത്രതകളും ആ പോരിശകളൊക്കെ കിട്ടുന്നവരുടെ കൂട്ടത്തിലേക്ക് നമ്മളാവുക നമ്മളാവുക.
ഏതായാലും എന്നെ തല്ലണ്ടമ്മാവാ, ഞാൻ നന്നാവൂല എന്ന് പറയണ്ട.
ഏതായാലും എന്നെ തല്ലണ്ടമ്മാവാ, ഞാൻ നന്നാവൂല എന്ന് പറയണ്ട.
ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനിക്ക് രണ്ട് വഴികളെ അള്ളാഹു തആല കൊടുത്തിട്ടുണ്ട്.
ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനിക്ക് രണ്ട് വഴികളെ അല്ലാഹു തആല കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് അതിൽപ്പെട്ടതാണ് ഖൈരി വശ്ശർരി.
അതിൽപ്പെട്ടതാണ് ഇൽ ഖൈരി വശ്ശർരി. ഒന്ന് നന്മയുടെ വഴി, ഒന്ന് തിന്മയുടെ വഴി.
ഒന്ന് നന്മയുടെ വഴി, ഒന്ന് തിന്മയുടെ വഴി.
വീണ്ടും അള്ളാഹ് പറയുന്നു, വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്.
വീണ്ടും അല്ലാഹു പറയുന്നു, വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്.
അള്ളാഹു തആല മനുഷ്യനെ പടച്ചിട്ട് അള്ളാഹു തആല പറയാണ്, വലഖദ് ദറഅനാ ലിജഹന്നമ, ജഹന്നമിനെ അള്ളാഹു ഒരുക്കി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആർക്കാണ്?
അല്ലാഹു തആല മനുഷ്യനെ പടച്ചിട്ട് അല്ലാഹു തആല പറയാണ്, വലഖദ് ദറഅനാ ലിജഹന്നമ, ജഹന്നമിനെ അല്ലാഹു ഒരുക്കി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആർക്കാണ്?
കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്, അധികം മനുഷ്യർക്കാണ്, അധികം ജിന്നുകൾക്കാണ്.
കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്, അധികം മനുഷ്യർക്കാണ്, അധികം ജിന്നുകൾക്കാണ്.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ, അള്ളാഹു അവർക്ക് ചിന്തിക്കാനുള്ള എല്ലാ ചിന്താമണ്ഡലവും കൊടുത്തു.
ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ. അല്ലാഹു അവർക്ക് ചിന്തിക്കാനുള്ള എല്ലാ ചിന്താമണ്ഡലവും കൊടുത്തു.
നിങ്ങൾ ചിന്തിക്കണമെന്ന് പറഞ്ഞു, നല്ല വഴികളിലൂടെ മുന്നോട്ട് വരണമെന്ന് പറഞ്ഞു.
നിങ്ങൾ ചിന്തിക്കണമെന്ന് പറഞ്ഞു, വഴികളിലൂടെ മുന്നോട്ട് വരണമെന്ന് പറഞ്ഞു.
പക്ഷെ ലാ യഫ്ഖഹൂന ബിഹാ, അവർ ചിന്തിക്കൂല,
പക്ഷേ ലാ യഫ്ഖഹൂന ബിഹാ, അവർ ചിന്തിക്കൂല,
ഇല്ലേ?
ഇല്ലേ?
അതായത് ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴും മുഅ്മിനീങ്ങളെ നമ്മളെല്ലാവരും മനസ്സ് കൊടുക്കാനുള്ളൊരു വഴിയുണ്ട്.
അതായത് ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴും മുഅ്മിനീങ്ങളെ നമ്മളെല്ലാവരും മനസ്സ് കൊടുക്കാനുള്ളൊരു വഴിയുണ്ട് എവിടെന്നറിയുമോ?
എവിടെന്നറിയുമോ? പരിശുദ്ധമായ പവിത്രമായ റമളാനാണ് നമ്മളിലേക്ക് വരുന്നത്.
പരിശുദ്ധമായ പവിത്രമായ റമളാനാണ് നമ്മളിലേക്ക് വരുന്നത്.
നിറകട്ടുകളോടെ ഒന്നാമത്തെ കാര്യം നമ്മൾ ചെയ്യാനുള്ളത് മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കലാണ്, മനസ്സിനെ തയ്യാറാക്കലാണ്.
ോടെ ഒന്നാമത്തെ കാര്യം നമ്മൾ ചെയ്യാനുള്ളത് മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കലാണ്, മനസ്സിനെ തയ്യാറാക്കലാണ്.
എന്ന് പറഞ്ഞങ്ങനെ ആ എനിക്ക് മനസ്സുണ്ടല്ലോ മനസ്സുണ്ടല്ലോ എന്നല്ല, കൽബുണ്ടല്ലോ എന്നല്ല, മനസ്സിനെ നമ്മുടെ മനുഷ്യൻ മനസ്സിനെ ഒരുക്കി തയ്യാറാക്കുക.
ആ എനിക്ക് മനസ്സുണ്ടല്ലോ മനസ്സുണ്ടല്ലോ എന്നല്ല, കൽബുണ്ടല്ലോ എന്നല്ല, മനസ്സിനെ നമ്മുടെ മനുഷ്യൻ മനസ്സിനെ ഒരുക്കി തയ്യാറാക്കുക.
എങ്ങനെയാണ് മനുഷ്യൻ മനസ്സിനെ തയ്യാറാക്കാനുള്ളത്?
എങ്ങനെയാണ് മനുഷ്യൻ മനസ്സിനെ തയ്യാറാക്കാനുള്ളത്?
ഇന്നലെ വരെ അവൻ തെറ്റു ചെയ്തിരുന്നവനാണ്, ഇന്നലെ വരെ അവൾ കുറ്റം ചെയ്തിരുന്നവളാണ്, ഇന്നലെ വരെ മറ്റുള്ളവന്റെ ഗീബത്തും ഫിത്നയും വസാദും പറഞ്ഞിരുന്നവനാണ്.
ഇന്നലെ വരെ അവൻ തെറ്റു ചെയ്തിരുന്നവനാണ്, ഇന്നലെ വരെ അവൾ കുറ്റം ചെയ്തിരുന്നവളാണ്, ഇന്നലെ വരെ മറ്റുള്ളവന്റെ ഗീബത്തും ഫിത്നയും ഫസാദും പറഞ്ഞിരുന്നവനാണ്.
എന്നാൽ പടച്ചവനെ, ഇന്ന് മുതൽ ഒന്നുമില്ലല്ലോ, ഇന്ന് മുതൽ ഒന്നുമില്ലല്ലോ.
എന്നാൽ പടച്ചവനെ, ഇന്ന് മുതൽ ഒന്നുമില്ലല്ലോ, ഇന്ന് മുതൽ ഒന്നുമില്ലല്ലോ.
അത് ഈ റമളാനിക്ക് മാത്രമല്ല, ഈ റമളാനിന്റെ ദിവസങ്ങളിൽ മാത്രമല്ല, ഇന്ന് നമ്മൾ മനസ്സുകൊണ്ട് നീയത്തൊടുക്കുന്നത് അത് നമ്മുടെ മരണത്തിന്റെ സമയം വരെയും അത് കാരണമാണ്.
അത് ഈ റമളാനിക്ക് മാത്രമല്ല, ഈ റമളാനിന്റെ ദിവസങ്ങളിൽ മാത്രമല്ല, ഇന്ന് നമ്മൾ മനസ്സുകൊണ്ട് നീയത്തൊടുക്കുന്നത് അത് നമ്മുടെ മരണത്തിന്റെ സമയം വരെയും അത് കാരണമാണ്.
നമ്മൾ ഇന്ന് മനസ്സുകൊണ്ട് തീരുമാനമെടുക്കുന്നത് അത് നമ്മുടെ മരണത്തിന്റെ സമയം വരെയും നമ്മൾ കൊണ്ടുവരാനുള്ളതാ.
നമ്മൾ ഇന്ന് മനസ്സുകൊണ്ട് തീരുമാനമെടുക്കുന്നത് അത് നമ്മുടെ മരണത്തിന്റെ സമയം വരെയും നമ്മൾ കൊണ്ടുവരാനുള്ളതാണ്.
നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഈ ദുനിയാവിന്റെ പുറത്തുകൂടെ നടക്കുമ്പോൾ എത്രയോ റമളാൻ നമ്മിൽ നിന്ന് സലാം പറഞ്ഞ് പിരിഞ്ഞു പോയി.
നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, ദുനിയാവിന്റെ പുറത്തുകൂടെ നടക്കുമ്പോൾ എത്രയോ റമളാൻ നമ്മിൽ നിന്ന് സലാം പറഞ്ഞ് പിരിഞ്ഞു പോയി.
നമുക്കൊരു മാറ്റവുമില്ലല്ലോ, എനിക്കും നിങ്ങൾക്കും ഒരു മാറ്റമില്ലല്ലോ.
നമുക്കൊരു മാറ്റമില്ലല്ലോ, എനിക്കും നിങ്ങൾക്കും ഒരു മാറ്റമില്ലല്ലോ.
നമ്മളിങ്ങനെ ദുനിയാവിലൂടെ അടിച്ചു പൊളിച്ചു മുന്നോട്ട് കടക്കുമ്പോ മുഅ്മിനേ, അള്ളാഹു തന്ന സന്തോഷത്തെ മറന്നുപോയി, അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെ മറന്നുപോയി, അള്ളാഹു തന്ന ആനുകൂല്യങ്ങളെ മറന്നുപോയി, അള്ളാഹു തന്ന സുഖലോലുപതകളെ മറന്നുപോയി, അല്ലേ?
ദുനിയാവിലൂടെ അടിച്ചു പൊളിച്ച് മുന്നോട്ട് കടക്കുമ്പോ മുഅ്മിനേ, അള്ളാഹു തന്ന സന്തോഷത്തെ മറന്നുപോയി, അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെ മറന്നുപോയി, അള്ളാഹു തന്ന ആനുകൂല്യങ്ങളെ മറന്നുപോയി, അള്ളാഹു തന്ന സുഖലോലുപതകളെ മറന്നുപോയി.
ഏതായാലും ഇനിയിപ്പോ റമളാന ആരെങ്കിലും വല്ലതും പറയോ?
ഏതായാലും ഇനിയിപ്പോ റമദാന് ആരെങ്കിലും വല്ലതും പറയോ?
ഞാൻ പള്ളിയിൽ പോയില്ല ഇപ്പൊ എന്താ ചെയ്യാ?
ഞാൻ പള്ളിയിൽ പോയില്ല ഇപ്പൊ എന്താ ചെയ്യാ?
അങ്ങനല്ലേ.
അങ്ങനെ ഞാൻ നിസ്കരിച്ചില്ലെങ്കിൽ ആർക്കൊന്നുമില്ല.
ഞാൻ നിസ്കരിച്ചില്ലെങ്കിൽ ആർക്കൊന്നുമില്ല. നിങ്ങൾ നിസ്കരിക്കുന്നത് അള്ളാഹുവിനാണ്.
നിങ്ങൾ നിസ്കരിക്കുന്നത് അള്ളാഹുവിനാണ്.
അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച വഴിയാണ്.
അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച വഴിയാണ്.
ആ കാര്യങ്ങളിലൂടെ നിങ്ങൾ അങ്ങനെ ഈമാൻ മുറുകെ പിടിക്കുക.
ആ കാര്യങ്ങളിലൂടെ നിങ്ങൾ അങ്ങനെ ഈമാൻ മുറുകെ പിടിക്കുക.
അപ്പൊ ഒന്നാമത്തെ കാര്യമേതാ?
അപ്പൊ ഒന്നാമത്തെ കാര്യമേതാ?
നിങ്ങൾ ആരെപ്പാ നിങ്ങൾ ആരെപ്പറ്റിയെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞവരോട് നിങ്ങൾ ആദ്യമായി നിങ്ങൾ പൊരുത്തം ചോദിക്കുക.
നിങ്ങൾ ആരെപ്പാ നിങ്ങൾ ആരെ പറ്റിയെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞവരോട് നിങ്ങൾ ആദ്യമായി നിങ്ങൾ പൊരുത്തം ചോദിക്കുക.
ഇല്ലെങ്കിൽ നിങ്ങൾ നിസ്കരിക്കുന്ന നിസ്കാരവും നിങ്ങളുടെ നോമ്പുകളും നിങ്ങളുടെ സ്വദഖകളും നിങ്ങളുടെ സക്കാത്തുകളും നിങ്ങളുടെ നന്മകളും നിങ്ങളുടെ ഖുർആൻ ഓതലുകളും എന്തെല്ലാം നിങ്ങൾ ചെയ്തോ ആ ചെയ്തു പോയത് മുഴുവനും ആ മനുഷ്യനിക്കാണ് കിട്ടുന്നത്.
ഇല്ലെങ്കിൽ നിങ്ങൾ നിസ്കരിക്കുന്ന നിസ്കാരവും നിങ്ങളുടെ നോമ്പുകളും നിങ്ങളുടെ സ്വദഖകളും നിങ്ങളുടെ സക്കാത്തുകളും നിങ്ങളുടെ നന്മകളും നിങ്ങളുടെ ഖുർആൻ ഓതലുകളും എന്തെല്ലാം നിങ്ങൾ ചെയ്തോ ആ ചെയ്തു പോയത് മുഴുവനും ആ മനുഷ്യനിക്കാണ് കിട്ടുന്നത്.
നമ്മൾ വെറുതെ പട്ടിണി ഇരിക്കാന്നേ ഉള്ളൂ.
പട്ടിണി ഇരിക്കാന്നേ ഉള്ളൂ.
നമുക്ക് മിച്ചം എന്താ? പട്ടിണി ഇരുന്നു എന്നുള്ളൊരു ആ ഒരു പേര് മാത്രം.
നമുക്ക് മിച്ചം എന്താ? പട്ടിണി ഇരുന്നു ആ ഒരു പേര് മാത്രം പേര് മാത്രം.
നമ്മൾ എത്ര ആളുകളെ പറ്റി പറഞ്ഞിട്ടുണ്ട്, എത്ര ആളുകളുടെ കുറ്റം പറഞ്ഞിട്ടുണ്ട്, എത്ര ആളുകളുടെ ഫിത്ന പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ എത്ര ആളുകളെ പറ്റി പറഞ്ഞിട്ടുണ്ട്, എത്ര ആളുകളുടെ കുറ്റം പറഞ്ഞിട്ടുണ്ട്, എത്ര ആളുകളുടെ ഫിത്ന പറഞ്ഞിട്ടുണ്ട്.
മോനെ, തെറ്റാണെന്നറിഞ്ഞിട്ട് പോലും പിന്മാറാതെ പറഞ്ഞിട്ടുണ്ടോ?
മോനെ, തെറ്റാണെന്നറിഞ്ഞിട്ട് പോലും പിന്മാറാതെ പറഞ്ഞിട്ടുണ്ടോ?
ഇനി അത് തെറ്റാണെന്നറിഞ്ഞ് പിന്മാറിയാൽ വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ, അള്ളാഹു അവനിക്ക് രണ്ട് സ്വർഗം അള്ളാഹു ഒരുക്കി കൊടുക്കുന്നതാണ്, ഒരു സ്വർഗമല്ല.
ഇനി അത് തെറ്റാണെന്നറിഞ്ഞ് പിന്മാറിയാൽ വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ, അല്ലാഹുവിനിക്ക് രണ്ട് സ്വർഗം അല്ലാഹു ഒരുക്കി കൊടുക്കുന്നതാണ്, ഒരു സ്വർഗമല്ല.
അപ്പൊ റമളാനിലേക്ക് നമ്മൾ കടന്നു വരുമ്പോ ഒന്നാമത് അത്തൗബത്തു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് തൗബ ചെയ്യലാണ്.
അപ്പൊ റമളാനിലേക്ക് നമ്മൾ കടന്നു വരുമ്പോ ഒന്നാമത് അത്തൗബത്തു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് തൗബ ചെയ്യലാണ്.
തൗബ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ പറഞ്ഞവരോട് പൊരുത്തം ചോദിക്കലാണ്.
തൗബ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ പറഞ്ഞവരോട് പൊരുത്തം ചോദിക്കലാണ്.
രണ്ടാമത്തത് നിങ്ങളുടെ ഉമ്മയോടാണ്, നിങ്ങളുടെ ബാപ്പയോടാണ്.
രണ്ടാമത്തത് നിങ്ങളുടെ ഉമ്മയോടാണ്, നിങ്ങളുടെ ബാപ്പയോടാണ്.
ഉമ്മയോടും ബാപ്പയോടും പൊരുത്തം ചോദിച്ചുകൊണ്ട് കടന്നു വരിക.
ഉമ്മയോടും ബാപ്പയോടും പൊരുത്തം ചോദിച്ചുകൊണ്ട് കടന്നു വരിക. അത് മാത്രവുമല്ല, പരിശുദ്ധമായ ഇന്നത്തെ രാവുകളിൽ അള്ളാഹുവിലേക്ക് നിങ്ങൾ ദുആ ചെയ്താൽ അത് ഏറ്റവും അത്യുത്തമമാണ്.
അതുമാത്രവുമല്ല, പരിശുദ്ധമായ ഇന്നത്തെ രാവുകളിൽ അള്ളാഹുവിലേക്ക് നിങ്ങൾ ദുആ ചെയ്താൽ അത് ഏറ്റവും അത്യുത്തമമാണ്. റമളാനിന്റെ ഒന്നാമത്തെ രാവിനും അതുപോലെ അവസാനത്തെ രാവിനും വല്ലാത്ത മാഹാത്മ്യമുണ്ട് എന്നുള്ളതാണല്ലോ.
റമളാനിന്റെ ഒന്നാമത്തെ രാവിനും അതുപോലെ അവസാനത്തെ രാവിനും വല്ലാത്ത മാഹാത്മ്യമുണ്ട് എന്നുള്ളതാണല്ലോ.
റമളാനിന്റെ ഒന്നാമത്തെ രാവിലും റമളാനിന്റെ അവസാനത്തെ രാവിലും ഒരുപാട് പുണ്യം, ഒരുപാട് പുണ്യം.
റമളാനിന്റെ ഒന്നാമത്തെ റമളാനിന്റെ അവസാനത്തെ രാവിലും ഒരുപാട് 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 പുണ്യം.
പക്ഷെ അത് വേണമെങ്കിൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റും, വേണമെങ്കിൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റുമല്ലോ, നമ്മൾ ചിന്തിക്കാറില്ല.
പക്ഷെ അത് വേണമെങ്കിൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റും വേണമെങ്കിൽ വേണമെങ്കിൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റുമല്ലോ, നമ്മൾ ചിന്തിക്കാറില്ല.
അതുകൊണ്ട് പരിശുദ്ധമായ റമളാനിലൂടെ കടന്നു വരുമ്പോ ആ റമളാനിന്റെ മുന്നൊരുക്കത്തിൽ മുഅ്മിനീങ്ങളെ നമ്മൾ നല്ലതുപോലെ ഒരാളെ പറ്റിയുമൊന്നും പറഞ്ഞിട്ടില്ലെന്ന് ഉറപ്പിക്കുക.
അതുകൊണ്ട് പരിശുദ്ധമായ റമളാനിലൂടെ കടന്നു വരുമ്പോ ആ റമളാനിന്റെ മുന്നൊരുക്കത്തിൽ മുഅ്മിനീങ്ങളെ നമ്മൾ നല്ലതുപോലെ ഒരാളെ പറ്റിയുമൊന്നും പറഞ്ഞിട്ടില്ലെന്ന് ഉറപ്പിക്കുക.
പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പൊരുത്തപ്പെടുവിക്കുക.
പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പൊരുത്തപ്പെടുവിക്കുക.
അങ്ങനെ പൊരുത്തപ്പെടുവിച്ചുകൊണ്ട് നിങ്ങൾ വരുമ്പോ അവിടെയാണ് നിങ്ങൾക്ക് വിജയം ലഭിക്കുന്നത്, അവിടെയാണ് സന്തോഷം ലഭിക്കുന്നത്.
അങ്ങനെ പൊരുത്തപ്പെടുവിച്ചുകൊണ്ട് നിങ്ങൾ വരുമ്പോ അവിടെയാണ് നിങ്ങൾക്ക് വിജയം ലഭിക്കുന്നത്, അവിടെയാണ് സന്തോഷം ലഭിക്കുന്നത്.
മനുഷ്യനാകാൻ നമ്മൾ നോക്കണം, മനുഷ്യന്മാരുടെ വഴികളിലൂടെ നമ്മൾ കടന്നു വരണം.
മനുഷ്യനാകാൻ നമ്മൾ നോക്കണം, മനുഷ്യന്മാരുടെ വഴികളിലൂടെ നമ്മൾ കടന്നു വരണം.
അതുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി നോമ്പ് നോക്കാതിരിക്കുന്നവരെ അത് വെറും പട്ടിണിയാകാൻ പാടില്ല.
അതുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി നോമ്പ് നോക്കാതിരിക്കുന്നവരെ അത് വെറും പട്ടിണിയാകാൻ പാടില്ല.
അള്ളാഹുവിന് വേണ്ടി നോമ്പ് നോക്കാൻ വേണ്ടി ഇരിക്കുന്നവരോട് പറയാ, അത് വെറുമൊരു പട്ടിണിയാകാൻ പാടില്ല.
അല്ലാഹുവിന് വേണ്ടി നോമ്പ് നോക്കാൻ വേണ്ടി ഇരിക്കുന്നവരോട് പറയാ, അത് വെറുമൊരു പട്ടിണിയാകാൻ പാടില്ല.
അജബുകൾ കുളിർത്തു സങ്കടമായിടാനോ
അജബുകൾ കുളിർത്തു സങ്കടമായിടാനോ കൽബ് പിടഞ്ഞു പോയനുരാഗമോ ഇന്നോതിടാനോ, വെണ്ണിലാവും ശോഭയിൽ നിറഞ്ഞതാണോ ശഹ്റു റമളാനിന്റെ പോരിശ അത് നീങ്ങിയാണോ.
കൽബ് പിടഞ്ഞു പോയ അനുരാഗമോ ഇന്നോതിടാനോ, വെണ്ണിലാവും ശോഭയിൽ നിറഞ്ഞതാണോ ശഹ്റു റമളാനിന്റെ പോരിശ അത് നീങ്ങിയാണോ. നമ്മൾ പരിശുദ്ധമായ റമളാനിന്റെ ഈ ദിവസങ്ങൾ കടന്നു വരുമ്പോ നമ്മളെല്ലാവരും ചൊല്ലുമല്ലോ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനൻ നാർ.
പരിശുദ്ധമായ റമളാനിന്റെ ഈ ദിവസങ്ങൾ കടന്നു വരുമ്പോ നമ്മളെല്ലാവരും ചൊല്ലുമല്ലോ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനൻ നാർ.
എന്താണ് അതിന്റെ അർത്ഥം?
എന്താണ് അതിന്റെ അർത്ഥം?
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ ഒരാളില്ല, അള്ളാഹുവിനെ കൊണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ അല്ലാഹുവല്ലാതെ ഒരാളില്ല, അള്ളാഹുവിനെ കൊണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്.
അസ്തഗ്ഫിറുല്ലാഹ്, ജീവിതത്തിൽ വന്നുപോയ സകലമാന പാപങ്ങളും അല്ലാഹ് നീ എനിക്ക് മാപ്പ് തരണം, നിന്നോട് പൊറുക്കലിനെ ചോദിക്കാണ്.
അസ്തഗ്ഫിറുല്ലാഹ്, ജീവിതത്തിൽ വന്നുപോയ സകലമാന പാപങ്ങളും അല്ലാഹ് നീ എനിക്ക് മാപ്പ് തരണം, നിന്നോട് പൊറുക്കലിനെ ചോദിക്കാണ്.
അസ്അലുക്കൽ ജന്ന, നിന്റെ പരിശുദ്ധമായ പവിത്രമായ സ്വർഗം എനിക്ക് തരണേ അല്ലാ.
അസ്അലുക്കൽ ജന്ന, നിന്റെ പരിശുദ്ധമായ പവിത്രമായ സ്വർഗ്ഗം എനിക്ക് തരണേ അല്ലാഹ്.
വഅഊദു ബിക മിനന്നാർ.
വഅഊദു ബിക മിനന്നാർ.
അല്ലാഹുവേ, പടച്ചവനെ, നിന്റെ നരകത്തെ തൊട്ട് നീ കാവൽ ചോദിക്കണേ അല്ല.
അല്ലാഹുവേ, പടച്ചവനെ, നിന്റെ നരകത്തെ തൊട്ട് നീ കാവൽ ചോദിക്കണം.
കഴിഞ്ഞില്ല, പിന്നെ നമ്മൾ ചോദിക്കുന്ന ഒന്നുണ്ട്, അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ.
കഴിഞ്ഞില്ല, നമ്മൾ ചോദിക്കുന്ന ഒന്നുണ്ട്, അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ.
അല്ലേ? നമ്മളെല്ലാവരും ചൊല്ലും, അല്ലാഹുവേ, റഹ്മത്ത് ചെയ്യുന്നവരിൽ ഏറ്റവും കൂടുതൽ റഹ്മത്ത് ചെയ്യുന്നത് നീയാണ്.
അല്ലാഹുവേ, റഹ്മത്ത് ചെയ്യുന്നവരിൽ ഏറ്റവും കൂടുതൽ റഹ്മത്ത് ചെയ്യുന്നത് നീയാണ്.
മുഅ്മിനീങ്ങളെ, ഉമ്മാക്ക് മക്കളോടുള്ള സ്നേഹമറിയാം, അതിനേക്കാൾ ഡബിൾ സ്നേഹമുള്ള ആളാണ് അല്ലാഹ്.
മുഅ്മിനീങ്ങളെ, ഉമ്മാക്ക് മക്കളോടുള്ള സ്നേഹമറിയാം, അതിനേക്കാൾ ഡബിൾ സ്നേഹമുള്ള ആളാണ് അല്ലാഹ്.
നമ്മളോട് ഒരുപാട് ഇഷ്ടമുള്ള ആളാണ് അല്ലാഹ്.
നമ്മളോട് ഒരുപാട് ഇഷ്ടമുള്ള ആളാണ് അല്ലാഹ്.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നിറഞ്ഞ മനസ്സോടുകൂടി നമ്മളെല്ലാവരും ചൊല്ലാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരാണ്.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നിറഞ്ഞ മനസ്സോടുകൂടി നമ്മളെല്ലാവരും ചൊല്ലാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരാണ്.
റമളാനിന്റെ നോമ്പ് മുതൽ നമ്മൾ തുടങ്ങുന്ന ഒന്ന്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനൻ
നോമ്പ് മുതൽ നമ്മൾ തുടങ്ങുന്ന ഒന്ന്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനൻ
നാർ. അല്ലാഹുമ്മ അർഹംനീ അല്ലാഹുമ്മ അർഹംനീ അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ.
അല്ലാഹുമ്മ അർഹംനി അല്ലാഹുമ്മ അർഹംനി അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ.
നിറഞ്ഞ മനസ്സോടെ നിങ്ങൾ ചൊല്ലിയിട്ട് വന്നോ, കരുണ ചൊരിയുന്നവനാണ് അല്ലാഹു.
നിറഞ്ഞ മനസ്സോടെ നിങ്ങൾ ചൊല്ലിയിട്ട് വന്നോ, കരുണ ചൊരിയുന്നവനാണ് അല്ലാഹു.
അല്ലാഹു നിങ്ങൾക്ക് കരുണ ചെയ്യുമല്ലോ.
അല്ലാഹു നിങ്ങൾക്ക് കരുണ ചെയ്യുമല്ലോ.
അല്ലാഹു ഓതാനും അതൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരാനും അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അല്ലാഹു ഓതാനും ജീവിതത്തിൽ കൊണ്ടുവരാനും അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, പരിശുദ്ധമായ പവിത്രമായ റമളാനിന്റെ എല്ലാ ദിവസത്തെ നോമ്പും നല്ലതുപോലെ നോറ്റുവീട്ടാനും തറാവീഹുകൾ നിസ്കരിക്കാനും ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. രോഗങ്ങളും വേദനകളും തന്നുകൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാ. അല്ലാഹുവേ, നോമ്പ് പിടിക്കാൻ പറ്റാത്തൊരവസ്ഥ ഞങ്ങൾക്ക് വെക്കല്ലേ അല്ലാ. ഞങ്ങളുടെ ഖൽബിന്റെ ഉള്ളിൽ ഈമാൻ നിറയ്ക്കണേ അല്ലാ. നാളെ പടച്ചവന്റെ അടുക്കൽ അനുകൂലമായ നോമ്പ് നോക്കാനും അതിന്റെ പ്രതിഫലം കിട്ടുന്നവരിലും ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളെ എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. ഉംറക്ക് പോകാൻ ആരോഗ്യവും അതിനുള്ള സമ്പത്തും തരാൻ ദുആ ചെയ്തവർ. അതുപോലെ പടച്ചവനെ, പല്ലുവേദന മാറണമെന്ന് പറഞ്ഞവരുണ്ട്. അതുപോലെ അല്ലാഹുവേ, നോമ്പിനെ തടസ്സപ്പെടുത്തുന്ന എല്ലാ അസുഖങ്ങളിൽ നിന്ന് ദുആ ചെയ്യാൻ കരുണക്കടലായ അല്ലാ, അല്ലാഹുവേ, മക്കൾ മക്കൾക്ക് ഖൈറായ ജോലി കിടക്കുന്ന ജോലി കിട്ടാൻ, ഉമ്മ ഉപ്പ ആരോഗ്യം ആയുസ്സുമുണ്ടാകാൻ, അത് പരിശുദ്ധമായി റമളാനിൽ നല്ലതുപോലെ ഒരുമിച്ച് കൂടാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്നവർ, അതുപോലെ തന്നെ നമ്മുടെ പരിപാടി മറ്റുള്ളവരിലേക്ക് നല്ലതുപോലെ എത്തിച്ചു കൊടുക്കുന്ന പ്രിയപ്പെട്ടവർ, അല്ലാഹുവേ, കടലായ അല്ലാ, കാരുണ്യവാനായ അല്ലാ, ഇതിന്റെ മുഴുവൻ അദ്മിന്മാരെയും സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹു, അതിനു വേണ്ടി പ്രവർത്തിക്കുന്നവർ, അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, എല്ലാവരെയും അനുഗ്രഹിക്കണേ അല്ലാ. ഈ പരിശുദ്ധമായ റമളാനിന്റെ സന്തോഷത്തിൽ ഇതാരൊക്കെയാണ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത്, അതിന്റെ എല്ലാ പ്രതിഫലവും നീ അവർക്ക് നിറച്ചു കൊടുക്കണേ അല്ലാ. അവരുടെ കുടുംബങ്ങളിൽ കൊടുക്കണേ അല്ലാ, അവരുടെ മക്കളിൽ കൊടുക്കണേ അല്ലാ, അവരുടെ സഹോദരങ്ങളിൽ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് ആളുകൾ പല പല ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അതറിഞ്ഞിട്ട് പ്രതിഫലം കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.